പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മൻ അറാദ സലാമത്ത ഫി ദുനിയാ വൽ ആഖിറ ളാഹിറൻ വ ബാത്തിനൻ ഫൽയഅ്തസിൽ ഖുറനാ അസ്സൂഇ. മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉപദേശങ്ങളായി എഴുതി വച്ചു, ആർക്കെങ്കിലും സമാധാനപൂർണമായ സന്തോഷകരമായ ജീവിതം ആഗ്രഹമുണ്ടെങ്കിൽ ചീത്തയായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന കൂട്ടുകാരോട് ഉടനെ അവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കണം. ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണുന്ന എല്ലാ നാശങ്ങളുടെയും നഷ്ടങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം ചീത്തയായ കൂട്ടുകെട്ടാണ്. ഏതു മതത്തിൻ്റെ ആളുകളായാലും ശരി, അവരുടെ പേരിൽ നാം പത്രങ്ങളിലും മീഡിയകളിലും വായിച്ചു കൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെ ദുഃഖകരമാണ്. ഏറ്റവും പരിശുദ്ധിയുള്ള മതമായ ഇസ്ലാമിൻ്റെ പേരുള്ള മുസ്ലിം നാമമുള്ള ഒരുപാട് ചെറുപ്പക്കാർ അവരുടെ തെറ്റായ പ്രവർത്തനങ്ങളുടെ പേരിൽ അവർ ജയിലിൽ കഴിയേണ്ടി വരികയാണ്. അവർ മറ്റുള്ളവരുടെ മധ്യേ ഏറ്റവും വലിയ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരികയാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അവർ പിടിക്കപ്പെടുന്നത്? അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും മറ്റുള്ള ആളുകളെ ദ്രോഹിക്കുകയും ചെയ്യുമ്പോൾ ഭരണകൂടവും പോലീസും പിടികൂടുക സ്വാഭാവികമാണ്. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഉണരേണ്ടത് മതത്തിൻ്റെ അനുയായികളാണ്. നന്മയും ധാർമ്മികതയും മാത്രം ഉപദേശിക്കുന്ന മതങ്ങൾ, ആ മതങ്ങളുടെ അനുയായികൾ തെറ്റായ പല നീക്കങ്ങളുടെയും പേരിൽ അവർ പിടികൂടപ്പെടുകയാണ്. ചീത്തയായ കൂട്ടുകെട്ടിലൂടെ മാത്രമാണ് ഈ തെറ്റ് ഈ തെറ്റുകൾ അവരിൽ കടന്നുകൂടുന്നത്. അല്ലാതെ മതത്തിൻ്റെ ആചാര്യന്മാർ, ഇസ്ലാമിക സമൂഹത്തിലെ പണ്ഡിതന്മാർ അവരുടെ അനുയായികളോട് ഒരിക്കലും ചീത്തയായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുകയില്ല. നല്ലത് പ്രവർത്തിക്കുക, ചീത്തയിൽ നിന്ന് വിട്ടുനിൽക്കുക, ഇതാണ് മതത്തിൻ്റെ അധ്യാപനം. ഈ അധ്യാപനം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന അനുയായികളിൽ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള തെറ്റുകളും അബദ്ധങ്ങളും സംഭവിക്കുന്നുവെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം അവർ വൃത്തികേട് ചെയ്യുന്ന ആളുകളോട് സഹവസിക്കുന്നു എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആധുനിക സമൂഹത്തിൽ, അത് ഡൽഹിയിലായാലും നാട്ടിൻ്റെ ഏത് ഭാഗത്തായാലും, സമുദായത്തിലെ ആളുകൾ പിടിക്കപ്പെടുന്നതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിൻ്റെ ചുമലിൽ ഇടരുത്. ആരാണ് തെറ്റ് ചെയ്യുന്നത് അവൻ പിടിക്കപ്പെടും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
അതൊരു നിയമമാണ്. ആ നിയമത്തിൽ ആർക്കും ഇളവില്ല. ഞങ്ങൾ മതത്തിൻ്റെ ആളുകളായതുകൊണ്ട് എന്തും ചെയ്യാം എന്ന് വിചാരിക്കുവാൻ എന്ത് അവകാശമാണുള്ളത്? മതം ഏതെങ്കിലും ഒരു മനുഷ്യനോട് തിന്മ ചെയ്യാൻ പറയുന്നുണ്ടോ? അതിന് ഏതെങ്കിലും വചനങ്ങൾ വേദങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ചീത്തയായ കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കണം. നല്ലവരോട് സഹവസിക്കണം, നല്ലത് കേൾക്കണം, നല്ലത് കാണണം, നല്ലത് പഠിക്കണം, നല്ലത് പിന്തുടരണം. അതിനുവേണ്ടി അവരെ ബോധവാന്മാരാക്കുക എന്ന ഉത്തരവാദിത്തം മതപണ്ഡിതന്മാർക്കും സമുദായ നേതാക്കൾക്കും ഉണ്ട്. ആ ബാധ്യത കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഓരോ മഹല്ലിലുമുള്ള നേതാക്കളും ഉലമാക്കളും ഗൗരവത്തോടെ ആലോചിക്കണം. അല്ലാത്ത പക്ഷം നമ്മുടെ രാജ്യത്ത് നഷ്ടം വരുത്തുന്ന ഒരു വിഭാഗമായി നമ്മുടെ ആളുകൾ മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കപ്പെടും. അതിനേക്കാൾ വലിയ അപമാനം മറ്റെന്താണുള്ളത്? ഗൗരവത്തോടെ ഈ കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.